നമുക്കോ മദ്രസ മുഅല്ലിമീങ്ങൾക്ക് ശമ്പളം കൊടുക്കാനാ പിശുക്ക്, നല്ല ശമ്പളം കൊടുക്കൂല. നല്ല യോഗ്യരായ പണ്ഡിതന്മാര് മദ്രസയിൽ പഠിപ്പിക്കണം, ദർസ് നടത്തണമെങ്കിൽ നല്ല സാലറി കൊടുക്കാൻ കമ്മിറ്റിക്കാർ തയ്യാറാവണം. നല്ല ഉയർന്ന സാലറി കൊടുത്താൽ കഴിവുള്ള പണ്ഡിതന്മാർ കുട്ടികളെ പഠിപ്പിക്കാനുണ്ടാവും. ഏറ്റവും കുറഞ്ഞ ശമ്പളം കൊടുത്തിട്ട് വില കുറയ്ക്കേണ്ടതല്ല അള്ളാന്റെ ദീന്. ഏറ്റവും നല്ല ശമ്പളം കൊടുത്ത് വില ഉയർത്തേണ്ടതാണ്. ഈ ഇസ്ലാമിന്റെ വില മുഴുവനും കളഞ്ഞത് നമ്മളാ. എന്തുകൊണ്ടാ മാതാപിതാക്കളെ മക്കളെ ഓതാൻ വിടാത്തത്? ഓ, മൂല്യരായ ശമ്പളം കുറവാണ്. ഈ മൂല്യർക്ക് ശമ്പളം കുറച്ചാരാ? ഇവിടുത്തെ ഇന്നത്തെ ഗവൺമെന്റ് ആണോ? ഇസ്ലാമിന്റെ വിരോധികളാണോ? നമ്മൾ ഈ സമുദായമാണ് ഇതിനെ ഡീഗ്രേഡ് ചെയ്തത്. മദ്രസയുടെ ക്ലാസ് റൂമുകൾ വേണ്ടത്ര ഭംഗിയാക്കാത്തതാര്? നമ്മള്. മുഅല്ലിമീങ്ങൾക്ക് നല്ല ശമ്പളം കൊടുക്കാത്തതാര്? നമ്മള്. അതുകൊണ്ട് ഈ സമുദായം മാറി ആലോചിക്കണമെന്ന് വിനീതമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.